മാവേലിക്കര തഴക്കരയിൽ സ്കൂൾ കുട്ടികൾക്ക് റേഡിയോ വിതരണം ചെയ്തു. ആത്മാനന്ദവിലാസം സംസ്കൃത യുപി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമാണ് റേഡിയോ വിതരണം ചെയ്തത്. സമ്മേളനം എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര തഴക്കര ആത്മാനന്ദവിലാസം സംസ്കൃത സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റേഡിയോ വിതരണം ചെയ്തത്. റേഡിയോ വിതരണത്തിന് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിക്ക് സന്നദ്ധ സംഘടനകളുടെ സഹകരണമുണ്ടായിരുന്നു. എം.എസ്. അരുൺകുമാർ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ വയലും വീടുമൊക്കെ പറയുമ്പോൾ ഈ മുരളീധരൻ തഴക്കര എന്ന് പറയുന്ന ആൾ ആകാശത്തെങ്ങുള്ള ആളാണെന്നുള്ള ചിന്തയായിരുന്നു. പക്ഷേ ഈ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തോടൊപ്പം അടുത്തിരിക്കാൻ കഴിയുന്നു എന്ന്. കാരണം അന്ന് നമ്മൾ കുഞ്ഞായതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് പ്രത്യേക കാര്യങ്ങളൊന്നും അറിയില്ല. നാടകം, നമ്മുടെ അദ്ദേഹം തന്നെ ഡോക്ടറോട് ചോദിച്ച ആരോഗ്യകരമായ വർത്തമാനങ്ങൾ, കഥാപ്രസംഗങ്ങൾ, എല്ലാ നിലയിലും മനസ്സിന് സന്തോഷവും അറിവും പകരുന്ന, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ആകാശത്തിലെ സർവകലാശാല.
സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി ചെയർമാൻ മുരളീധരൻ തഴക്കര അധ്യക്ഷനായിരുന്നു. ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രോപൊലീത്ത റേഡിയോ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
1920-കളിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ തന്നെ വാർത്താ മാധ്യമ സംപ്രേഷണ കേന്ദ്രങ്ങൾ രൂപപ്പെടുകയും അതിവേഗതയിൽ ലോകത്ത് അറിവുകൾ പങ്കുവയ്ക്കുവാൻ സാധ്യത ഉയരുകയും ചെയ്തു. പകരം വയ്ക്കാനാവാത്ത രീതിയിൽ റേഡിയോ ബഹുജന ആശയവിനിമയ മാധ്യമമായി വളർന്നു വന്നു. വാർത്തകൾക്കൊപ്പം സംഗീതം, കലാ സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയവ സ്വകാര്യ വീടുകളിൽ എത്തിക്കുവാൻ റേഡിയോയിലൂടെ സാധിച്ചു.
റേഡിയോ വിതരണത്തിന്റെ വാർഡ് തല ഉദ്ഘാടനം തഴക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സതീഷും നിർവഹിച്ചു. സ്കൂൾ ലാംഗ്വേജ് ലാബിന്റെ ഉദ്ഘാടനം ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു. ജി.കെ. ഷീല, സുനിൽ വെട്ടിയാർ, അംബിക സത്യനേശൻ, ഉഷ എൽ, അജീഷ് കുമാർ, ലത അനിൽ, ശ്രീകുമാരി എസ്, കെ.ജി. മഹാദേവൻ, ജോർജ് തഴക്കര, ബി തങ്കം, ബി അജിമോൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.